ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിലെ കണ്ടൻറ്റ് മാറ്റി ഇനി സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലായിട്ട് പറയുക, നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുമ്പോട്ട് പോകാം. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് വളരെ Risk കുറച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. സാധാരണ നമ്മൾ സ്റ്റോക്കിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂച്ചർ ഓപ്ഷൻ ട്രേഡൊക്കെ നമ്മൾ ചെയ്യാറ്. ഈ ഫ്യൂച്ചർ ഓപ്ഷൻ ട്രേഡിങ് അല്ലെങ്കിൽ സ്റ്റോക്കിൽ ഡേ ട്രേഡിങ് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം എക്സ്പീരിയൻസ് വേണം, ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് പരിചയം വേണം. സോ നമ്മൾ മ്യൂച്വൽ ഫണ്ട്, ETF അല്ലെങ്കിൽ സ്റ്റോക്ക് തന്നെ ലോങ് ടൈമിലേക്ക് വാങ്ങുക എന്ന് പറഞ്ഞത് വളരെ Risk കുറഞ്ഞതും വളരെ റിട്ടേൺ കൂടിയതുമായ ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ETF-ലാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണ് ETF-കൾ? നാഷണൽ എക്സ്ചേഞ്ചിൽ ട്രേഡർ ഫണ്ടാണ് അല്ലേ, എക്സ്ചേഞ്ച് ട്രേഡർ ഫണ്ടാണ്. സോ NSEയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട നിപ്പോൺ ഇന്ത്യ ETF-കളാണ്. അപ്പോൾ NIFTY50-യിലുള്ള 50 സ്റ്റോക്കിൻ്റെ വാല്യൂ ആണ് NIFTY50 index. അപ്പോൾ ആ ഇൻഡെക്സിനെ ട്രാക്ക് ചെയ്യുന്ന ഒരു ETF ആണ് നിഫ്റ്റി ബീസ് എന്നറിയപ്പെടുന്നത്. IT സെക്ടറിനെ ട്രാക്ക് ചെയ്യുന്നതാണ് IT ബീസ്. അതുപോലെ ബാങ്കുകളുടെ ബാങ്ക് ബീസ്. ഏകദേശം നിഫ്റ്റി ബീസ് 25% റിട്ടേൺ തന്നിട്ടുണ്ട്. IT ബീസ് 41%, ഗോൾഡ് ബീസ് 26%, അപ്പോൾ ഫാർമ ബീസ് 45% നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്. ഓട്ടോ ബീസ് 46% നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കിൽ നമുക്ക് ഒരു സ്റ്റോക്ക് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് കുറച്ച് പേടിയാണ് എപ്പോഴും. കാരണം ആ കമ്പനി നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുമോ ചെയ്യുമോ എന്നുള്ള ഒരു പേടി എപ്പോഴും ഉണ്ടാവും. കാരണം കമ്പനി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ എന്താവും, കമ്പനിയുടെ ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് കുറഞ്ഞ് കുറഞ്ഞ് പോകും. എത്ര കുറഞ്ഞ് വരാം, സീറോയിൽ വരെ എത്താം. കാരണം ഒരുപാട് പെന്നി സ്റ്റോക്കുകൾ അറിയപ്പെടും. കാരണം 1 രൂപ 2 രൂപ ഇങ്ങനെ ട്രേഡ് ചെയ്യുന്ന ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഇപ്പോൾ സുസ്ലോൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നല്ല പ്രൈസിൽ ട്രേഡ് ചെയ്തതാണ്. ഇപ്പോൾ വളരെ ചെറിയ പ്രൈസിലാണ്, ഇപ്പോൾ കുറച്ച് മുകളിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ പെന്നി സ്റ്റോക്കുകളിലൊന്നും പോയിട്ട് നിങ്ങൾ തല വെക്കാതിരിക്കുക. നല്ല നല്ല സ്റ്റോക്കുകൾ നമുക്ക് ഉണ്ട് ഒരുപാട്. അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ട്രേഡ് ചെയ്യാം. അപ്പോൾ ETF-ൽ ട്രേഡ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ നല്ല വോളിയത്തിലുള്ള ETF-കൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 10-14 ETF-കൾ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണമെന്നില്ല, ഇത് വേണം കുറേയൊക്കെ, പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇപ്പം നിഫ്റ്റി ബീസും ഗോൾഡ് ബീസും IT ബീസും ബാങ്ക് ബീസും ഓട്ടോ ബീസും ഒക്കെ എന്തായാലും നിർബന്ധമാണ്. അത്രയും ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ETF-കളാണ് അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇനിയും ആഡ് ചെയ്യാം. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ETF-കൾ ഒരുപാട് കിട്ടും. അതിൽ നല്ല വോളിയത്തിൽ ട്രേഡ് നടക്കുന്ന ETF-കൾ വേണം നമ്മൾ ഈ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജിക്ക് യൂസ് ചെയ്യാനായിട്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ETF-ൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സാധാരണ ഒരു സ്റ്റോക്ക് എങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കാറ് അതുപോലെ നമുക്ക് ETF-കൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം വളരെ ഈസി ആയിട്ട്. സോ നമ്മൾ ETF-ൻ്റെ ഒരു ചാർട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ NIFTY50 ഇൻഡെക്സിൻ്റെ ഒരു ചാർട്ടും മന്ത്ലി ചാർട്ടും അതുപോലെ നിപ്പോൺ ഇന്ത്യ ETF ആയ നിഫ്റ്റി ബീസിൻ്റെ മന്ത്ലി ചാർട്ടും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം NIFTY50 എങ്ങനെയാണോ മുമ്പോട്ട് പോയിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഈ നിഫ്റ്റി ETF-ഉം മുമ്പോട്ട് പോയിട്ടുള്ളത്, നിഫ്റ്റി ബീസായ. സോ എങ്ങനെയാണ് ഇത് Risk കുറവാണെന്ന് പറയാൻ കാരണം, ഈ NIFTY50-യിലുള്ള 50 സ്റ്റോക്ക്, അതിലുള്ള ഒരു സ്റ്റോക്ക് പെർഫോമൻസ് കുറഞ്ഞ് കുറഞ്ഞ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, തുടർച്ചയായിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം വരുമ്പോൾ ആ ഒരു സ്റ്റോക്കിനെ മാറ്റിയിട്ട് പുതിയൊരു സ്റ്റോക്ക് അവിടെ ആഡ് ചെയ്യപ്പെടും. അപ്പോൾ NIFTY50 എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് അപ് ട്രെൻഡിലായിരിക്കും. ഇടയ്ക്ക് ചെറിയ ചെറിയ കറക്ഷൻ വന്നാലും higher low higher high higher low ഉണ്ടാക്കിയിട്ടായിരിക്കും അത് മുമ്പോട്ട് പോയിട്ടുള്ളത്. അത് നമുക്ക് ഈ ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും NIFTY50 എങ്ങനെയാണ് നമുക്ക് റിട്ടേൺ തന്നിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ അതുപോലെ നമുക്ക് ഈ NIFTY50-നെ ട്രാക്ക് ചെയ്യുന്ന ഈ ITBs ഒരിക്കലും സീറോ ആവാനുള്ള സാധ്യത ഇല്ല അവിടെ. കാരണം നമുക്ക് NIFTY50-യിലുള്ള 50 സ്റ്റോക്ക് എന്നെ നോക്കിയിട്ടാണ് NIFTY50 index പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെ ട്രാക്ക് ചെയ്തിട്ടാണ് നിഫ്റ്റി ബീസ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതൊരിക്കലും സീറോ ആവാനുള്ള സാധ്യത ഇല്ല. അതുകൊണ്ടാണ് സ്റ്റോക്കിനേക്കാൾ Risk കുറവാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തുടക്കക്കാർ ഒരിക്കലും പോയിട്ട് നിങ്ങൾ ഫ്യൂച്ചർ അതുപോലെ ഇൻട്രാഡേ സ്റ്റോക്കിൽ ചെയ്യാണ്ടിരിക്കുക. ആണെങ്കിൽ സ്വിങ് ട്രേഡിങ് ചെയ്യാം. അത് ഈ ഒരു ഓപ്ഷൻ ട്രേഡിങ്ങും അല്ല സ്റ്റോക്കിൽ ഡേ ട്രേഡിങ് ചെയ്യുന്ന പോലെ അത്രയും Risk ഇല്ല. പക്ഷേ നമ്മൾ ETF-ഉം അതുപോലെ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റിസ്ക്കിയാണ് ഈ ഒരു സ്വിങ് ട്രേഡ് എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ കറക്റ്റായിട്ടുള്ള എൻട്രി എക്സിറ്റ് പോയിന്റുകളൊക്കെ അറിഞ്ഞില്ലെങ്കിൽ നമുക്കവിടെ കാശ് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഡെലിവറി എടുത്തിട്ട് വളരെ ചെറിയ ക്യാപിറ്റലൊക്കെ ഉപയോഗിച്ചിട്ട് തുടക്കത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ മൊമെൻ്റൊക്കെ മനസ്സിലാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങളതിൽ ട്രേഡ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ എങ്ങനെയാണ് ഈ ETF-ൽ നമുക്ക് ഈ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത അത്രയും ETF-കൾ, ഇപ്പോൾ ഒരു 10-20 ETF-കൾ ഉണ്ട് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്ന 14 ETF-കൾ ഉണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഒരു എമൗണ്ട് ഒരു 20 ലക്ഷം ഉണ്ട് എന്ന് വിചാരിക്കുക. സോറി, 20 അല്ല, 2 ലക്ഷം നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് വിചാരിക്കുക. രണ്ടാവാം, ഇനി 50,000 ഉണ്ടായാലും കുഴപ്പമില്ല, 1 ലക്ഷം ഉണ്ടായാലും കുഴപ്പമില്ല. സോ നമ്മൾ ഈ ഒരു 2 ലക്ഷത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഒരു 10ആയിട്ട് ഡിവൈഡ് ചെയ്തിനെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 ETF-കളാണ് നിങ്ങൾ ഈ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്തരം ഈ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത ETF-കളെ നമ്മൾ ഡെയിലി വാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയില്ലെങ്കിലും നാളെ നമുക്കൊരു എൻട്രി കിട്ടും, മറ്റന്നാൾ കിട്ടും, അങ്ങനെ കിട്ടും. എന്നും കിട്ടണമെന്നില്ല. എങ്ങനെയാണ് ഇതിൽ എൻട്രി എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ETF നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 2% ഇടിഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നിഫ്റ്റി ബീസ് ഒരു 2% ഇടിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഈ ഒരു ക്യാപിറ്റൽ ഉണ്ടല്ലോ അതിനെ 10ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ETF-ൽ ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങളെ കയ്യിൽ ഉണ്ടാവുക 20,000 രൂപയായിരിക്കും. അതിനെ 4ആക്കിക്കൊണ്ട് വേണം നിങ്ങൾ ട്രേഡ് ചെയ്യാൻ. അഥവാ 2% ഇടിയുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് 5,000 രൂപയ്ക്ക് ആ ETF വാങ്ങുക, നിഫ്റ്റി ബീസ് വാങ്ങുക. അടുത്ത ദിവസം നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ ഗോൾഡ് പീസ് ഒരു 2% ഇടിഞ്ഞത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് അടുത്തൊരു 5,000 രൂപ അതിനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങളെ കയ്യിലിപ്പോൾ ഒരു 4 പ്രാവശ്യമായിട്ട് വാങ്ങാനുള്ള പൈസയിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്, ഇനി 3 പ്രാവശ്യം വാങ്ങാനുള്ളത്. ആ വീണ്ടും ഇടിയുകയാണെങ്കിൽ ആ 3 പ്രാവശ്യത്തിൽ നിന്ന് ഒരു പ്രാവശ്യം കൂടി വീണ്ടും ആഡ് ചെയ്യുക. അങ്ങനെ വാങ്ങി വാങ്ങി നിങ്ങൾ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ വാങ്ങിയ ഈ ഒരു ETF, ഏതെങ്കിലും ഒരു ETF 5% അതിന് മുകളിലോ നിങ്ങൾക്ക് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ സെല്ല് ചെയ്യുക. എന്നിട്ട് പകരം അന്ന് തന്നെ ഏതെങ്കിലും 2% ഇടിഞ്ഞ ETF-കൾ നിങ്ങൾ വാങ്ങിച്ചിടുക. അങ്ങനെ വാങ്ങിച്ചിടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കട നടത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന പോലെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ETF-ൻ്റെ ഒരു കട തന്നെ ഉണ്ടാവും. ഇന്നൊരു ETF നിങ്ങൾ പ്രോഫിറ്റിൽ 5% കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2% ഇടിഞ്ഞ ഏതെങ്കിലും ETF-കൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അന്ന് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീണ്ടും അതിനെ വാങ്ങുക. അത്തരത്തിൽ നിങ്ങൾ ഇതിനെ വിറ്റുകൊണ്ടും വാങ്ങിക്കൊണ്ടും ട്രേഡ് ചെയ്ത് ഇതിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ട്രേഡിംഗ് മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് സാധാരണ നിങ്ങൾക്കിപ്പോൾ ഒരു ജോലിയുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടാവും, സൈഡായിട്ട് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഫുൾ ടൈം ചാർട്ട് നോക്കിയിരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ Risk എടുക്കാനോ നിങ്ങൾക്ക് താല്പര്യമില്ല. എൻ്റെ കയ്യിലുള്ള ക്യാപിറ്റൽ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ETF-ൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ വളരെയധികം നല്ലൊരു റിട്ടേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇതിൽ നിന്ന് കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾ ഇത് ബൈ ചെയ്യാനോ സെൽ ചെയ്യാനോ ഉള്ള ഒരു റെക്കമെൻഡേഷനായിട്ട് ഈ ഒരു വീഡിയോ കാണരുത്. നിങ്ങൾ ആദ്യം പോയിട്ട് ഈ ETF-കളൊക്കെ പഠിക്കുക, ETF-ൻ്റെ ചാർട്ട് എടുത്ത് നോക്കുക, എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ ETF-ൽ ഈ ഒരു ETF-ൽ നടന്നിട്ടുള്ളത്, അതിൻ്റെ വോളിയമൊക്കെ ശ്രദ്ധിക്കുക. അത്തരത്തിൽ നിങ്ങൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഡൗൺ ആവുന്നതെന്നൊക്കെ നിങ്ങൾ കുറച്ച് ദിവസം വാച്ച് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങുക. വളരെ, ഞാൻ പറഞ്ഞില്ല, വളരെ ഈസി ആയിട്ട് ഒരു സ്റ്റോക്ക് വാങ്ങുന്ന പോലെ തന്നെ നമുക്കിത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം ETF-കൾ. അപ്പോൾ അത്തരത്തിൽ ETF-ൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ വളരെയധികം ഇത് ലെങ്തി ആയോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സോറി. എൻ്റെ ഇനിയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.